ഇപ്പോൾ കായലിലൂടെ ബോട്ടിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
നൂറായിരുന്നു.
ഇത് ഭരത് ഗോപി ഉണ്ടല്ലോ, മുരളി ഗോപിയുടെ അച്ഛൻ്റെ വീട് അവിടെ ആയിട്ടൊക്കെ വരും. ഞാൻ മാങ്ങ പച്ചടി, പിന്നെ തോരൻ.
മാങ്ങ പിച്ച്. ഞാൻ അഭിൻ ടീൻസ്. അപ്പൊ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മള് ഓണമൊക്കെ ആയിട്ട് നമ്മള് എയർപോർട്ടിലോട്ട് പോവുകയാണ് അല്ലേ, അച്ഛനെ വിളിക്കാൻ വേണ്ടി.
അച്ഛനെ വിളിക്കാൻ വേണ്ടി പോകുന്നു.
അപ്പൊ അജിൻ അവിടെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കിൽ അമ്മയുണ്ട്. ഹായ് പറ. ഹായ്. അപ്പൊ അമ്മ അമ്മയുണ്ട്. നമ്മൾ അച്ഛനെ എയർപോർട്ടിൽ ചെന്ന് വിളിച്ചിട്ട് പിന്നെ ഓണത്ത് ഓണത്തിൽ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട് അതൊക്കെ ഉൾപ്പെടുത്തിയ ഒരു ബ്ലോഗാണ് കേട്ടോ.
കണ്ടക്ടർമാർ കൂടിയപ്പോൾ സമയത്ത് വണ്ടി വരുന്നില്ല.
നമ്മളത് താമസിച്ച കേസ് ഗൈസ്, പെട്ടെന്ന് ഇറങ്ങിയില്ലെങ്കിൽ നമുക്കിപ്പോ ഇതടിക്കുമല്ലേ, ഏതാണ് നൂറ് രൂപ ഇല്ലേ, അദാനി ഗ്രൂപ്പിന് നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി സാധാരണ നമ്മൾ വണ്ടി പുറത്തിടുകയാണ് ചെയ്യണം, എന്നിട്ട് സമയമാകുമ്പോൾ കയറി വരികയാണ് ചെയ്യണം. ഇല്ലെങ്കിൽ അദാനി ഗ്രൂപ്പിന് ഇരുന്നൂറ് രൂപ നമ്മൾ വെറുതെ കൊടുക്കേണ്ടി വരും.
പൂവും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെ പ്ലാസ്റ്റിക് പൂവാണ്, ഇത് അല്ലാത്ത പൂവുണ്ട്. ഇപ്പോൾ നമ്മളിവിടെയാണ് സെറ്റ് ചെയ്യണത്.
നമ്മളിവിടെ ഇങ്ങനെ ഇത് സെറ്റ് ചെയ്യും. ഉത്രാട നമ്മൾ തിരുവോണത്തിനല്ലേ ചെയ്യുന്ന.
ആ ഇന്ന് രാത്രിയാണ് ചെയ്യുന്നത്.
ഇന്ന് രാത്രി നമ്മൾ തന്നെ ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് ഇവിടെ സെറ്റ് ചെയ്യുക. അത് നമ്മൾ വൈകിട്ട് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ നമ്മൾ വീടൊക്കെ എല്ലാം വൃത്തിയാക്കി സെറ്റാക്കി ഇട്ടേക്കാണ്. നമ്മൾ ഓണം വരുമ്പോഴാണ് എല്ലാം ഒന്ന് അടിപൊളി ആയിട്ടാക്കുന്നത്.
ഒന്ന് സെറ്റാക്കുന്ന പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്
അപ്പോൾ അത് വീഡിയോ കാണാൻ ലാഗോലാൻഡ് ഇരിക്കാനായിട്ട് ട്രിവാൻഡ്രത്താണ്, പൂവാറിലല്ലേ?
പൂവാറിൽ പൂവാറിൽ ഗാഗോലാൻഡിലാണ് നിൽക്കുന്നത്. അവിടുത്തെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ കേട്ടോ, കണ്ടേ കണ്ടില്ലേ, ഷൂട്ടൊക്കെ കഴിഞ്ഞ്
അവിടെ ഈ ടാഗൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റപ്പാണ് അല്ലേ പരിപാടി?
സ്വിമ്മിംഗ് പൂളുണ്ട്, പാക്കേജ് ഉണ്ട്, റൂമുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്.
നമ്മളെ വീഡിയോ, ഇതിൻ്റെ വീഡിയോ
നമ്മൾ Instagram പേജ് എടുത്ത് നോക്കിയാൽ മതി, അപ്പോൾ അറിയാം നിങ്ങൾക്ക് ഇവിടുത്തെ ഫുൾ വിശേഷങ്ങൾ, ഇവിടുത്തെ റൂംസും കാര്യവും സൗകര്യവും.
ഇവിടുത്തെ ഇതല്ലേ എന്ന് വെച്ചാൽ വൈബ് സ്പോട്ട് കേട്ടോ. ഇവിടെ ഉണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ ഒരു ബോട്ടിലാണ് നമ്മൾ വരുന്നത്.
ബോട്ടിലാണ് വന്ന് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഒരു ഐലൻഡ് കണക്കാണ്. അവിടെ വന്നിട്ട്
പിന്നെ റെസ്റ്റോറൻറ്റ്, പിന്നെ കുറേ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ജസ്റ്റ് വീഡിയോ നമ്മളിട്ടേക്കാം.
ഫുൾ വിശേഷങ്ങളും ഇതൊക്കെ നമ്മൾ Instagram ഇൽ ഇടുന്നതായിരിക്കും.
അപ്പോൾ നാളെ തിരുവോണമാണ്. അപ്പോൾ പാലം ബ്രദേഴ്സിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ അത്തപ്പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ പൂവ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പയ്യന്മാരെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പൂവും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേര് പൂവ് അത്ത ഇട്ടുകൊണ്ടിരിക്കുന്നു. അമ്പലത്തിൽ പോകാൻ വേണ്ടി എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഓണക്കോടി കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. ഓണക്കോടി, ആ ഇത് അമ്മയ്ക്കുള്ള ഓണക്കോടി. Happy Onam.
Thank you, thank you.
Wetland wetland full cover upping ആണ്.
നമ്മൾ അമ്പലത്തിൽ പോകാൻ പോണേ,
അപ്പൊ ഇനി അമ്പലത്തിലോട്ട് പോയിട്ട് അവിടെയൊക്കെ കുറച്ച് കറങ്ങി നടന്ന് നോക്കാറുണ്ട്. അപ്പൊ നമ്മളവിടെയൊക്കെ കാണിച്ചു കേട്ടോ, ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്.
കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണ്ടല്ലേ?
പിന്നെ അമ്പലത്തിലേക്ക് വൈകുന്നേരത്തെ അങ്ങോട്ടും അങ്ങോട്ടും കറക്കം. ഏത് നമ്മളെല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ടേക്ക്.
അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ശിവൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്.
മമ്മൂട്ടി ഹായ് പറ, ഹായ്.
മമ്മു ഒരു ഹായ് പറ. മമ്മു. അപ്പോൾ ഇവിടെ ഇവിടെ അത്തം സെറ്റാണ്.
അമ്പലം ഫുള്ള് ആൾക്കാരാണ് കേട്ടോ, ഫുള്ള് ആളാണ്. ഇനി അടുത്ത ഫോട്ടോ എടുക്കാൻ പോവുകയാണല്ലേ?
അപ്പോൾ ഇനി നമ്മൾ അതിന് ശേഷം ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ സ്പോട്ട്. ഇത് ഭരത് ഗോപി ഉണ്ടല്ലോ, മുരളി ഗോപിയുടെ അച്ഛൻ്റെ വീട് അവിടെ ആയിട്ടൊക്കെ വരും. ഇത് മമ്മു. നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ നമ്മളെ ഇൻസ്റ്റയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. എല്ലാവരും വന്നിരിക്കണല്ലേ?
അതാണ് ഏത്
ആ എല്ലാവരും ഹായ് ഓർഡർ.
നമ്മള് തിരുവനന്തപുരം സദ്യ എന്ന് പറയുമ്പോൾ കുറേ ഐറ്റങ്ങൾ കാണും, കുറേ തൊട്ട് തൊട്ട് കറികളൊക്കെ കാണും. മലബാർ സൈഡ് കണക്കല്ല, കുറേ കറികളുണ്ട്.
ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പച്ചടി, പിന്നെ തോരൻ, അവിയൽ, പരിപ്പ്.
നാരങ്ങ, മാങ്ങ, പിച്ച്. ഈ പരിപ്പ് വീത്തിയതിന് ശേഷം പിന്നെ നമ്മൾ സാമ്പാർ വീത്തും. അത് കഴിഞ്ഞിട്ട് ഓരോരോ ഐറ്റങ്ങൾ ഇങ്ങനെ വീത്തിക്കൊണ്ടിരിക്കും. ലാസ്റ്റാണ് രസവും പിന്നെ മോരും അങ്ങനെയുള്ള കുറേ ഐറ്റങ്ങൾ വീത്തണത്.
അപ്പോൾ നമ്മൾ എല്ലായിടത്തും സദ്യ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തുടങ്ങിയത് ഉണ്ടാക്കാനൊക്കെ
രാവിലെ തുടങ്ങിയേ ഉള്ളൂ, അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട്.
തന്നെ എല്ലാം കംപ്ലീറ്റ് ആയ? അച്ഛൻ എന്താ തിന്നാൻ വേണ്ടി തുടങ്ങി. ഫസ്റ്റേ
ആദ്യം കഴി ആദ്യം കഴിക്കേണ്ട സാധനം
അത് ഏതാണ് കഴിക്കേണ്ടത്?
പിന്നെ കഴിക്കാം.
ചിപ്സ്,
അത് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാം.
ചോറ് കഴിക്കണം. ആ പിന്നെ ആ പുളിശ്ശേരി, സാമ്പാർ, ഇത് പായസം.
താണ്ട പായസമൊക്കെ ഉണ്ട്. ഇതൊക്കെ അടിച്ച് ലാസ്റ്റ് ഒരു കഴിവാണ് നമ്മൾ. ഏത് തിരുവനന്തപുരം സദ്യ എന്ന് പറഞ്ഞാൽ പൊളിയാണ്. ഏതല്ലേ
മമ്മൂന്റെ വീട്ടിലെ അമ്മ സദ്യ ഉണ്ടാക്കിയിട്ട് മമ്മു ഇവിടെ
ഇവിടെ?
ഹായ്.
പക്ഷെ വീട്ടിൽ വിളിക്കണ എന്തിനാണ്?
പറു
അല്ലാതെ സ്കൂളിൽ വിളിക്കണ?
ദക്ഷിണ സീരിയൽ.
അപ്പൊ പാറൂസിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അന്ന് ഞാൻ ബിരിയാണി കാണിച്ചെന്ന പാറൂസിന്റെ ബർത്ത്ഡേ ആണ്. പാറൂസ് എന്തൊരു പരിപാടി ഇപ്പൊ ഓണത്തിനൊക്കെ എന്തൊരു പരിപാടി
ഞാൻ കളിക്കും, അത്തപൊക്കെ ഇടാൻ ചെയ്യും.
തന്നെ? ഓ, ഇതുണ്ടായിരുന്നോ ഓണപ്പരിപാടി ഉണ്ടായിരുന്നോ?
ഓ,
പരീക്ഷയ്ക്കൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ഏ സൂപ്പർ ആയിരുന്നോ? ജയിക്കൂ തന്നെ?
ഓ,
ഇപ്പൊ ആണ്ട് ഗെയിം കളിച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ കാണിക്കുന്നു.
ഏ അപ്പൊ അഭി സബ്സ്ക്രൈബ് ചെയ്യാൻ പറ എല്ലാരും.
അഭിൻ സ്ട്രീംസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
Abhin Teenz Vlog പറ. നീ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഫസ്റ്റ്?
ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ, അപ്പൊ ബൈ.
ബൈ.
ഓണായിട്ട് നമ്മളൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി ഒരു ഹൗസ് ബോട്ട് യാത്ര ചെയ്യാൻ പോകണം. ജെ കെ റോയൽ ക്രൂസ് എന്ന് പറഞ്ഞ ഹൗസ് ബോട്ടിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഹൗസ് ബോട്ടിലാണ് കേട്ടോ നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാം സെറ്റ് പോകാമോ?
അപ്പോൾ അകത്തെ വിഷയം എല്ലാ സെറ്റപ്പും ഉണ്ട് അതിൻ്റെ അകത്ത്. ഞാൻ കയറി കണ്ട് ഫുള്ള് നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം.
എന്നുവെച്ചാൽ വൺ ഡേ അല്ലേ?
വൺ ഡേ ട്രിപ്പാണ്.
വന്ന ഉടനെ നമുക്കിതാ കിട്ടി കപ്പയും
കപ്പയും ഇത് മീൻകറി
മീൻകറിയല്ലേ, പിന്നെ ഒരു സലാഡും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫുഡ് ഇതാണല്ലേ?
പൊളിയാണ്. ഫസ്റ്റ് ഫുഡ് ഇതാണ്, ബാക്കി നമ്മൾ കാണിച്ചു തരാം.
ഓക്കെ, ഞങ്ങളുടെ കപ്പിത്താരിന്ന് ബോട്ടിക്കാണ് കേട്ടോ. ഇവിടെ ഓരോ വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ അല്ലേ?
കൊല്ലത്തെ ഫുള്ള് വ്യൂസാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അല്ലേ?
മൂന്നാർ ഐലൻഡ്, അഷ്ടമുടി കായൽ.
ബോട്ടിങ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ കായലിലൂടെ ബോട്ടിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെയൊക്കെ.
ആ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളൊരു ഓണത്തിനുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഓണം ചെയ്തേക്കാൾ വ്യത്യസ്തമാണ് നമ്മൾ ചെയ്തത്.
വ്യത്യസ്തമായിട്ടാണ് ഇത്തവണ ചെയ്തത്. കാരണം കുറേ ഇപ്പോൾ കുറേ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറേ കാണിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ കുറേ നാൾ നമ്മൾ വ്ളോഗ് ഇട്ടിട്ട് അപ്പോൾ ഇനി നമ്മൾ കണ്ടിന്യൂസ് ചെയ്തിട്ട്
വ്ളോഗ് ഇട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇനി വ്ളോഗ് ഇടാൻ പോവുകയാണ് നമ്മൾ. പിന്നെ നമ്മളിപ്പോൾ Instagram ഇൽ കുറേ വീഡിയോസ് ഇടുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക.
അല്ല, അപ്പം നമ്മളെ പ്രോമോ വീഡിയോസ് വീഡിയോ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കാരണം
ട്രിവാൻഡ്രത്തെ ആ പ്രോമോ ഒരു പുതിയ വീഡിയോ ആണ്, ഷാ ശബരിയാണ് ചെയ്തു തന്നിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി അത് Instagram ഇലൊക്കെ ഇട്ടായിരുന്നു. അത് ഓരോ ഷോട്ടുകൾ, കുറേ ഷോട്ടുകളുണ്ട്. പെൺകുഴിയിൽ, chirayinkeezhu പെൺകുഴിയിൽ കുറേ ഡ്രോൺ ഷോട്ടുകൾ അവർ നല്ല രീതിക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു.
അതിൽ നമ്മൾ എടുത്തതിൽ
ഇപ്പം അതിലേറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മളെടുത്ത് നമ്മളൊരു ഡ്രോൺ ഷോട്ടാക്കി. ഈ ഒരു വീഡിയോയുടെ തുടക്കം നിങ്ങൾ ശ്രദ്ധിച്ചാൽ വേറൊരു വീഡിയോ ആയിരിക്കും, ആ ഒരു ഇൻട്രോ ഒരു വീഡിയോ
നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ എടുത്ത് കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം.
കേട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെ ഉണ്ടായിരുന്നു.
എന്തായാലും നമ്മളെല്ലാം ഉൾപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളാ യൂട്യൂബ് ചാനലിലും ഇപ്പോൾ അതിനെക്കുറിച്ച് ഇനിയുള്ള വേറെ വീഡിയോസൊക്കെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
this
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് this is Abhin Teenz signing off.
this is Abhin Teenz signing off.